നമസ്തേ. നമ്മൾ ഒരാശുപത്രിയെ ചികിത്സയ്ക്കായി സമീപിക്കുന്നത് എന്തിനാണ്? അവിടെയുള്ള ഡോക്ടർ കുറിച്ചു നൽകുന്ന മരുന്നുകൾ കഴിക്കുന്നതും അവരുടെ പ്രോട്ടോക്കോളുകൾ അക്ഷരം പ്രതി അനുസരിക്കുന്നതും എന്തിനാണ്? നമ്മുടെ രോഗാവസ്ഥ മാറിക്കിട്ടാൻ, നമ്മുടെ ജീവൻ തന്നെ ഒന്ന് രക്ഷിച്ചെടുക്കാൻ, അല്ലേ? ഇതാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ നമ്മൾ ജനങ്ങൾ വിവിധങ്ങളായ ശാസ്ത്രശാഖകളെ ഇതിനായിട്ട് സമീപിക്കാറുണ്ട്. ലോകത്തെമ്പാടും ഏറ്റവും അധികം ആളുകൾ ചികിത്സയ്ക്കായി സമീപിക്കുന്നത് അലോപ്പതിയെ അഥവാ മോഡേൺ മെഡിസിനെയാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവിടുത്തെ നമ്മുടെ കേരളത്തിലെ കാര്യം എടുക്കുകയാണെങ്കിൽ ഈ ചികിത്സാ വിഭാഗം നമ്മുടെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നുണ്ടോ? ഇവരുടെ ചികിത്സകൾ ശാസ്ത്രീയമാണോ? ആ ചികിത്സ ഫലപ്രദമാണോ? ഈ കാര്യങ്ങളെല്ലാം ഒന്നല്ല ആയിരം വട്ടം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇവർക്ക് ശാസ്ത്രീയമായ ഒരു സംവിധാനമുണ്ടോ? ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് തുടരെ തുടരെ ചികിത്സാ പിഴവുകളോ അല്ലെങ്കിൽ ശരിയാവണ്ണം ചികിത്സിച്ചിട്ട് പോലും അപകട മരണങ്ങളോ ഒക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സംശയം, ഈ കാര്യം അടിവരയിട്ട് ഉറപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും വന്നിട്ടുള്ളത്. കഴിഞ്ഞ പതിനഞ്ചിന്, ഈ മാസം പതിനഞ്ചിന് തിരുവനന്തപുരം കാട്ടാക്കട സ്വദേശിനിയായ ഒരു പെൺകുട്ടി, ഒരു യുവതി, കൃഷ്ണ തങ്കപ്പൻ എന്നാണ് അവരുടെ പേര്, തൻ്റെ കിഡ്നി സ്റ്റോൺ മാറ്റിക്കിട്ടുന്നതിനായിട്ട് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയെ സമീപിക്കുകയും അവിടെ നിന്ന് ആ കുട്ടിക്ക് മരുന്നിനോട് അലർജി ഉണ്ടോ തുടങ്ങിയ പ്രാഥമികമായ ടെസ്റ്റുകൾ പോലും ചെയ്യാതെ നേരിട്ട് ആ കുട്ടിക്ക് കുത്തിവയ്പ്പെടുത്തു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം നടക്കുകയും ശേഷം അബോധാവസ്ഥയിലാവുകയും സ്ഥിതി വഷളാവുകയും തുടർന്ന് ആ കുട്ടിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ നിന്നാണ് ആ യുവതി അതിദാരുണമായി മരണപ്പെട്ടത്. ഇത് മരണം തന്നെയാണോ അതോ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണോ? ഇനി അതുമല്ല കൊലപാതകം തന്നെയാണോ? ഈ കാര്യത്തിലൊക്കെ വിശദമായ അന്വേഷണം നടക്കേണ്ടതാണ്. കാരണം ഒന്നല്ല, അനവധി അനവധി കേസുകളാണ് ഇതുപോലെ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് ഇതിൻ്റെ ഒരു ഒരു ഭീകരതയാണ് ഇവിടെ കാണുന്നത്. നാൾക്കുനാൾ ടെക്നോളജി വളർന്നുകൊണ്ടിരിക്കുന്നു, ശാസ്ത്രം അതിവേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇതുപോലുള്ള അപകടങ്ങൾ, അപകട മരണങ്ങൾ തുടർക്കഥയാവുന്നു. ചിന്തിക്കപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. നമ്മൾ കേരളീയർ പ്രബുദ്ധരാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരുന്ന് വിപണനം നടക്കുന്നത് കേരളത്തിൽ തന്നെയാണ്. പ്രബുദ്ധത അത്ര കണ്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രബുദ്ധരായ മലയാളികൾക്ക് അതിലും പ്രബുദ്ധതയുള്ള ഒരു ആരോഗ്യ മന്ത്രിയുമുണ്ട്. ആ മന്ത്രി ഈ കാര്യത്തിൽ എന്താണ് നടപടിയെടുക്കുന്നത്, എന്താണ് പറയുന്നത് എന്ന് കേൾക്കാൻ കാതോർത്തിരിക്കുകയാണ് കേരളം. വെറും കേരളമല്ല, പ്രബുദ്ധ കേരളം. നാളിതുവരെ കേരളത്തിൽ നടന്നിട്ടുള്ള എല്ലാ മെഡിക്കൽ നെഗ്ലിജൻസ് കേസുകളിലും സത്യസന്ധമായ അന്വേഷണം നടന്നിട്ടുണ്ടോ? അങ്ങനെ നടന്ന അന്വേഷണത്തിനൊടുവിൽ കുറ്റക്കാരെന്ന് കണ്ട ഈ ഡോക്ടർമാർക്കെതിരെ നടപടി ഉണ്ടായിട്ടുണ്ടോ? തുടങ്ങിയ സംശയങ്ങൾ ഇന്നും ഓരോ സാധാരണക്കാരൻ്റെ മനസ്സിലുണ്ട്.
ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പ്രബുദ്ധതയുള്ള ഒരു ആരോഗ്യ മന്ത്രിയുണ്ട്. എന്തുകൊണ്ടാണ് തൻ്റെ വകുപ്പിൽ ഇത്തരം ചികിത്സാ പിഴവുകൾ ചികിത്സാ പിഴവുകളാണോ എന്ന് ആയിരം വട്ടം പരിശോധിക്കേണ്ടതാണ്. കാരണം പല കേസുകളും അങ്ങനെയല്ല. സാമാന്യ വിദ്യാഭ്യാസമെങ്കിലും ഉള്ള ഒരാൾ പോലും ചെയ്യാത്ത തരത്തിലുള്ള ചികിത്സാ വൈകൃതങ്ങളാണ് പലരും ചെയ്തിട്ടുള്ളത്. ഇവരുടെ അടുത്തേക്ക് നമ്മൾ എന്തിനാണ് പോകുന്നത്? എന്ത് വിശ്വാസം കൊണ്ടാണ് ഇവരുടെ അടുത്തേക്ക് പോകുന്നത്? ഓരോ മലയാളിയും ചിന്തിക്കേണ്ടതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ, ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, ഇവർ നമ്മളുടെ അസുഖം മാറ്റിത്തരും, നമ്മളെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കുമെന്നുള്ള വിശ്വാസത്തിലല്ലേ പോകുന്നത്. അങ്ങനെ പോയിട്ടുള്ള ആളുകൾ തന്നെയല്ലേ ഇതുവരെ പല കേസുകളിലായിട്ട് പലപ്പോഴും മരിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ നിത്യരോഗികളായിട്ടുള്ളതോ. എത്ര കേസുകളെടുക്കാം, എത്ര എത്ര ഉദാഹരണങ്ങളാണ്. എന്നാൽ അതിനനുസരിച്ച് ഇവിടെ ഡോക്ടർമാർ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. അഥവാ അങ്ങനെ ഒരു ശിക്ഷാ നടപടിയിലേക്ക് സർക്കാരോ അധികൃതരോ മുതിരുന്നു എന്ന് തോന്നിയാൽ തന്നെ ആ ഡോക്ടർമാരെ രക്ഷിച്ചെടുക്കുന്നതിനായിട്ട് ഇവിടെ അവരുടെ യൂണിയൻ സംഘടനയുണ്ട്. അതെല്ലാം കണ്ടും കേട്ടും, അവരുടെ പ്രവർത്തനങ്ങൾ കണ്ടും കേട്ടും, ഭീഷണികൾ കേട്ട് മനസ്സിലാക്കിയുമൊക്കെ നമ്മൾ സാധാരണക്കാർ, ഭാരതീയർ, വെറും ഭാരതീയരല്ല, യജമാന സ്ഥാനത്തുള്ള നമ്മുടെ സ്വതന്ത്ര ഭാരതീയരാണ് നമ്മൾ. ആ നമ്മൾ മിണ്ടാതിരുന്നോളാം. ഇതാണ് നിലവിൽ ഇവിടുത്തെ സാഹചര്യം. അത് മാറണം, മാറിയേ തീരൂ. അതിന് മുൻകൈ എടുക്കേണ്ടത് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയല്ലാതെ പിന്നെ ആരാണ്? നമ്മൾ നമ്മുടെ വോട്ട് നൽകിക്കൊണ്ട് നമ്മുടെ ക്ഷേമത്തിന് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കുന്നതിനും ആ നിയമങ്ങൾ ഉദ്യോഗസ്ഥ വൃന്ദം കാര്യക്ഷമമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് സദാ പ്രവൃത്തികളിൽ മുഴുകിയിരിക്കുന്നതിനുമാണ് നമ്മൾ മന്ത്രിമാരെ അല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് തിരഞ്ഞെടുത്തിട്ടുള്ള ജനപ്രതിനിധികളെ നിയമസഭയിലേക്ക് അയക്കുന്നത്, അല്ലേ? ആ നിയമസഭകളിലെ മറ്റ് അംഗങ്ങളിൽ നിന്ന് ഏറ്റവും കാര്യപ്രാപ്തിയുള്ള ആളുകളെയാണ് അതത് വകുപ്പുകളുടെ മന്ത്രിമാരായിട്ട് ചുമതലയേൽപ്പിക്കുന്നത്. അപ്പോൾ എത്ര കണ്ട് സ്തുത്യർഹമായ സേവനം ഇവരിൽ നിന്നും ഉണ്ടാവണം. എന്നാൽ അങ്ങനെയൊരു സേവനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ആരോഗ്യമന്ത്രിക്ക് മാർക്കിടാൻ നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ എത്ര മാർക്കായിരിക്കും നൽകുക? ഓരോരുത്തരും ചിന്തിക്കുക. ഈ അടുത്ത കാലത്തായി ഇതുപോലെ ആശുപത്രികളിൽ നിന്നുള്ള വാർത്തകൾ, ആശുപത്രി എന്ന് പറഞ്ഞാൽ അലോപ്പതിയുടെ ആശുപത്രികളിൽ അല്ലേ, മറ്റേത് ചികിത്സാ ശാഖകളുടെ ആശുപത്രികളിൽ നിന്നാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ കേട്ടിട്ടുള്ളത്? അത്ര കണ്ട് ജനങ്ങളുടെ വിശ്വാസത്തെ തകർക്കും വണ്ണം, ജനങ്ങൾക്ക് ഭയം ഉളവാക്കത്തക്കവണ്ണം ഇവരുടെ ഭാഗത്തു നിന്നുള്ള ഇതുപോലുള്ള ഗുരുതരമായ വീഴ്ചകൾ തുടർക്കഥയായിരിക്കുന്നു. അപ്പോൾ ഇതിനെതിരെ നിയമപരമായ പ്രതികരണങ്ങളുണ്ടാവുകയും ആയതിൻ്റെ അടിസ്ഥാനത്തിലെങ്കിലും ഇതിനൊക്കെ എതിരെ സത്യസന്ധമായ അന്വേഷണവും തുടർന്ന് കുറ്റക്കാരെന്ന് കണ്ടാൽ ശക്തമായ നടപടികൾ എടുക്കാനുള്ള ഒരു ആർജവത്വവും നമ്മുടെ വകുപ്പിൽ നിന്നും വകുപ്പ് മന്ത്രിയിൽ നിന്നും ഉണ്ടാവണം. അതല്ലെങ്കിൽ ഒട്ടും സംശയിക്കാനില്ല, ഈ മന്ത്രി രാജിവെക്കുക തന്നെ വേണം. ആരോഗ്യമന്ത്രി ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല, യോഗ്യതയുള്ള ആളല്ല എങ്കിൽ തീർച്ചയായും അവർ രാജിവെക്കുകയോ മറ്റേതെങ്കിലും കുറച്ചുകൂടി മികവ് തെളിയിക്കാൻ കഴിയുന്ന മറ്റേതെങ്കിലും വകുപ്പിലേക്ക് മാറുകയോ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആർക്ക്? നമ്മൾ ജനതയ്ക്ക്.
അത് ഉണ്ടാവണം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള ചികിത്സാ പിഴവുകൾ, വൈകൃതങ്ങൾ തുടർന്നുകൊണ്ടിരിക്കും. നിർഭാഗ്യവശാൽ നമ്മൾ നമ്മുടെ ക്ഷേമത്തിന് വേണ്ടി തിരഞ്ഞെടുത്തയച്ചിട്ടുള്ള ജനപ്രതിനിധികളെല്ലാവരും ചേർന്ന് നമ്മുടെ നിയമസഭയിലെല്ലാം പാസ്സാക്കിയെടുത്തിട്ടുള്ള ഈ ആരോഗ്യ സംബന്ധിയായിട്ടുള്ള നിയമങ്ങളൊന്ന് പരിശോധിച്ചാൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം ഈ ചികിത്സാ വിഭാഗത്തിലുള്ള ഡോക്ടർമാർക്കാണ്, ഈ ജനതയ്ക്കല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിലെ ഈ അടുത്ത് പാസ്സാക്കിയ പൊതുജനാരോഗ്യ നിയമം തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. ചികിത്സിക്കുന്ന ഡോക്ടർക്ക് എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുന്നു എന്ന് കണ്ടാൽ ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം കേസെടുക്കാൻ ഇപ്പോൾ ആശുപത്രി സംരക്ഷണ നിയമവും വന്നിട്ടുണ്ട്. എന്നാൽ പൗരന് ഈ പറയുന്ന ആശുപത്രികളെ നിർഭയം ഒന്ന് സമീപിക്കാൻ, അവിടെ കാണുന്ന ചികിത്സയിലെ കെടുകാര്യസ്ഥതയെ ഒന്ന് നിർഭയം ഒന്ന് ചോദ്യം ചെയ്യാൻ സഹായിക്കുന്ന ഏത് നിയമമാണ് ഇവിടെയുള്ളത്? ആശുപത്രി സംരക്ഷണ നിയമം എന്ന ഒരു നിയമത്തിൽ ആശുപത്രിക്കാരുടെ സംരക്ഷണം ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ പൗരസംരക്ഷണം എന്ന പേരിൽ ഒരു നിയമം ഇവിടെയുണ്ടോ? യജമാന സ്ഥാനത്താണ് ഇന്ത്യൻ പൗരൻ. അതായത് ഈ ഇന്ത്യൻ പൗരൻ്റെ ക്ഷേമത്തിന് വേണ്ടി ഇവർ തന്നെ ഇവരുടെ നികുതി പണത്തിൽ നിന്നും നൽകുന്ന തുകയ്ക്ക് സേവനം ചെയ്യുന്നവരാണവർ, പൊതുസേവകർ. ആ സേവകരുടെ ഭാഗത്തു നിന്ന് ഇതുപോലൊരു അശ്രദ്ധയുണ്ടായാൽ സാധാരണ മര്യാദയിൽ, സാധാരണ നീതിയിൽ യജമാനന് മുൻതൂക്കം നൽകുകയും ഈ പറയുന്ന കുറ്റം ചെയ്തവർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാവുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ ഇവിടെ യജമാനൻ കാഴ്ചക്കാരനാണ്, ഇവിടെ സേവകർക്കാണ് പ്രാധാന്യം. കാരണം നിയമമുണ്ടാക്കുന്നതിനായി ഈ യജമാനന്മാർ തിരഞ്ഞെടുത്തയക്കുന്നവരും സേവകർക്കൊപ്പം, അതായത് ഇവരും പൊതുസേവകരാണ്, ഉദ്യോഗസ്ഥ വൃന്ദവും പൊതുസേവകരാണ്. എന്നാൽ ഇവർ തമ്മിൽ അവിഹിതമായ ഒരു കൂട്ടുകെട്ടുണ്ടാവുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പല നിയമങ്ങളും ഇവിടെ തയ്യാറാക്കപ്പെടുന്നത് ഉദ്യോഗസ്ഥർക്ക് അനുകൂലമാകും വിധമാണ്, പൊതുജനത്തിനല്ല. ആയതിനാൽ ഈ വിഷയത്തിൽ ആഴത്തിലുള്ള പഠനത്തിന് ഇനിയെങ്കിലും കേരള ജനത തയ്യാറാവണം. ഇതുപോലുള്ള തെറ്റുകൾ കണ്ടാൽ ശക്തമായും നിയമപരമായും പ്രതികരിക്കാൻ തയ്യാറെടുക്കണം. തൊട്ടതിനും പിടിച്ചതിനും ആശുപത്രിയിൽ പോകുന്ന ശീലം ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഒന്നല്ല പതിനായിരം വട്ടം ആ ശീലം നല്ലതാണോ എന്ന് ആലോചിക്കണം. മറ്റൊന്നും പറയാനില്ല. Thank you.